നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പന്ന്യൻ രവീന്ദ്രൻ അക്ഷരാർത്ഥത്തിൽ ഒരു നേതാവ് തന്നെയാണ്. അദ്ദേഹം സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന നേതാവ് തന്നെയായിരുന്നു എന്ന് എല്ലാവർക്കും നന്നായി അറിയാം. അദ്ദേഹത്തെ ആരാണ് ഒതുക്കിയത് എന്നും എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ മനഃപൂർവ്വം നിർത്തി, അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ നിർത്തി തോൽപ്പിച്ചത് ആരാണെന്നും എല്ലാവർക്കും അറിയാം. ആ ഘട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഉമ്മൻചാണ്ടി എന്ന നേതാവിനെ അദ്ദേഹം നേതാവിന്റെ ആ നന്മയെക്കുറിച്ച്, നേതാവ് ഉമ്മൻചാണ്ടി നേതാവ് ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി CPM എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ LDF എന്നോ അല്ലെങ്കിൽ മറ്റ് പാർട്ടിയാണ് എന്നൊന്നും നോക്കാതെ ചെയ്തിട്ടുള്ള ഓരോ സഹായങ്ങളെയും എണ്ണി എണ്ണി അദ്ദേഹത്തിന്റെ സഹായങ്ങളെ കുറിച്ച് പറയുകയായിരുന്നു കഴിഞ്ഞ ദിവസം പന്ന്യൻ രവീന്ദ്രൻ. അതിലേറ്റവും കൂടുതലും വ്യക്തവും ശക്തവുമായി അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ പാർട്ടി ഓഫീസിൽ ഒറ്റ പൈസ ഇല്ലാതിരുന്ന ദിവസം പാർട്ടിയിലെ അംഗമായ മുൻ മന്ത്രിക്ക് ക്യാൻസർ ബാധിതനായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന് മരുന്ന് വാങ്ങാൻ പൈസ വേണം. പക്ഷേ പാർട്ടിയിൽ ഓഫീസിൽ ഒറ്റ പൈസ പോലുമില്ല. എന്ത് ചെയ്യുമെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ഉമ്മൻചാണ്ടി വിളിച്ചു. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്, പക്ഷെ എന്നും അഭയം അദ്ദേഹം തന്നെയായിരുന്നു. അങ്ങനെ ഉമ്മൻചാണ്ടിയെ വിളിച്ചു. ഉമ്മൻചാണ്ടിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, അങ്ങനെ ഒരു കീഴ്വഴക്കം ഇല്ലല്ലോ എന്ന്. പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ആയാലല്ലേ ഒരു കീഴ്വഴക്കം ഉണ്ടാവുകയുള്ളൂ. ഇടം വലം നോക്കാതെ അദ്ദേഹം ചെയ്തു കൊടുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ MLA-മാർ, അതായത് ex-MLA-മാർ പൈസ മേടിച്ച് പൈസ വാങ്ങി മറ്റ് രാജ്യങ്ങളിൽ പോയി ചികിത്സ നടത്തിയത് എന്ന് പറയുന്നു. അതിനൊറ്റ കാരണക്കാരൻ ഉമ്മൻചാണ്ടിയാണ്. അദ്ദേഹമാണ് അത്തരമൊരു ഫണ്ട് മുന്നോട്ട് വെച്ചത്. പക്ഷെ അതൊന്നും ആരും ഇന്നും ഓർക്കുകയില്ല. വളരെ ശക്തമായി പന്ന്യൻ രവീന്ദ്രൻ ആ വാക്കുകൾ പറയുകയായിരുന്നു. സത്യത്തിൽ പന്ന്യൻ രവീന്ദ്രന്റെ ഈ വാക്കുകൾ കൊണ്ടു ചെല്ലുന്നത് അല്ലെങ്കിൽ തറച്ചു കയറുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസ്സിലേക്ക് തന്നെയാണെന്ന് യാതൊരുവിധ സംശയവുമല്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഉടനീളം അദ്ദേഹം പറഞ്ഞിരുന്നു, ഇപ്പോഴുള്ള ചില മന്ത്രിമാർക്ക് അല്ലെങ്കിൽ ഇപ്പോഴുള്ള നേതാക്കന്മാർക്ക് പൊതുജനങ്ങളെ ആൾക്കൂട്ടത്തെയൊക്കെ ഭയമാണ്. അവർക്ക് പൊതുവെ താല്പര്യമില്ല, ഇഷ്ടമില്ല. ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങി ചെല്ലുവാനോ ആൾക്കൂട്ടത്തിന്റെ സ്നേഹം പിടിച്ചു പറ്റുവാനോ ഒന്നും താല്പര്യവുമില്ല, ഇഷ്ടവുമില്ല. അവിടെ നിന്നാണ് മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉമ്മൻചാണ്ടി വ്യത്യസ്തനാകുന്നത് എന്ന് പറയാൻ മടി കാണിക്കാത്തൊരു നേതാവാണ് പന്ന്യൻ രവീന്ദ്രൻ. കഴിഞ്ഞ ദിവസം പന്ന്യൻ രവീന്ദ്രൻ എന്ന ആ മനുഷ്യത്വത്തിന്റെ അല്ലെങ്കിൽ ആ മനുഷ്യന്റെ മനസ്സിൽ നമുക്ക് അറിയാൻ കാണിക്കുന്ന ചിലരൊക്കെ തന്നെ നന്മകൾ ചെയ്താലും അല്ലെങ്കിൽ എന്തൊക്കെ സഹായം ചെയ്താലും എന്തൊക്കെ ചെയ്താലും അത് പൊതുവേദിയിൽ പറയാൻ മടി കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ചും പ്രതിപക്ഷത്തുള്ള ഒരു നേതാവിനെ കുറിച്ച് പറയാൻ മടി കാണിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയല്ല പന്ന്യൻ രവീന്ദ്രൻ എന്ന കഴിഞ്ഞ ദിവസം അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
എൻ്റെ പാർട്ടിക്കാരനായൊരു മുൻ മന്ത്രി, അദ്ദേഹം RCS കിടക്കുന്നു, പെട്ടെന്നൊരു മരുന്ന് വാങ്ങണം. ഞാനിന്ന് സംസ്ഥാന കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്, ഒറ്റ പൈസ പാർട്ടി ഓഫീസിലില്ല. സഖാ വെളിയം ഭാർഗവനാ സെക്രട്ടറി. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എവിടുന്നോ പൈസ?
ഞാൻ പറഞ്ഞു, എവിടുന്നെങ്കിലും പൈസ ഉണ്ടാക്കണ്ടേ, ഇതുപോലൊരു കേസല്ലേ, അപ്പം എന്താ മാർഗം? അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചത്. അഭയം അദ്ദേഹമാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, അദ്ദേഹമാണ് അഭയം. ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, പന്നിയാ അത് നടക്കുമോ? ഞാൻ പറഞ്ഞു, നടത്താതെ പറ്റൂലല്ലോ ഇപ്പോൾ, അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. ശരിയാണ്, കീഴ്വഴക്കമില്ല. ഞാൻ പറഞ്ഞൊരു കീഴ്വഴക്കമുണ്ടായാലേ ഒരു കീഴ്വഴക്കാവും. ആ കീഴ്വഴക്കമുള്ളത് കൊണ്ടാണ് ഈ ex-MLA-മാരൊക്കെ ഇപ്പം മുൻകൂർ കാശ് വാങ്ങിയിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും ചികിത്സിക്കാൻ പോകുന്നത്. അതുണ്ടാക്കിയത് സാക്ഷാൽ ഉമ്മൻചാണ്ടിയാണ്. അത് ex-MLA-മാർക്ക് ഇപ്പോൾ ഓർമ്മയില്ല. ഇതുപോലെ എത്ര കേസുകൾ വേണം? നിരന്തരമായ ഒരുപാട് കാര്യങ്ങൾ.